ലൂക്കോസ് അധ്യായം ഒന്ന്. അതിശ്രേഷ്ഠനായ തെയോഫിലോസെ, ആദിമുതൽ ദൃക്സാക്ഷികളും വചനത്തിന്റെ ശുശ്രൂഷകന്മാരുമായിരുന്നവർ നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ളതുപോലെ നമ്മുടെ ഇടയിൽ സംഭവിച്ച കാര്യങ്ങളുടെ ഒരു വിവരണം തയ്യാറാക്കുവാൻ പലരും ഒരുമ്പെട്ടിരിക്കുന്നുവല്ലോ. ആകയാൽ ഞാൻ തന്നെ ആദിമുതൽ അവയെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചിട്ടുള്ളതുകൊണ്ട് താങ്കൾക്ക് ഉപദേശിച്ചു തന്ന കാര്യങ്ങളുടെ യഥാർത്ഥ സ്ഥിതി ബോധ്യപ്പെടുന്നതിന് ക്രമമായ ഒരു വിവരണം താങ്കൾക്കു വേണ്ടി എഴുതുന്നത് നല്ലതെന്ന് എനിക്കും തോന്നിയിരിക്കുന്നു. യഹൂദ്യയിലെ രാജാവായ ഹെരോദാവിന്റെ കാലത്ത് അബീയാവിന്റെ പൗരോഹിത്യ വിഭാഗത്തിൽ സെഖര്യാവ് എന്നു പേരുള്ള ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു. അയാളുടെ ഭാര്യ ഏലീശേബെത്തും അഹരോന്റെ ഗോത്രത്തിൽ ജനിച്ചവളായിരുന്നു. ഇരുവരും ദൈവമുമ്പാകെ നേരുള്ളവരും കർത്താവിന്റെ കൽപ്പനകളും ചട്ടങ്ങളും കുറ്റം കൂടാതെ പാലിക്കുന്നവരും ആയിരുന്നു. എന്നാൽ എലിസബത്ത് വന്ധ്യയായിരുന്നതുകൊണ്ട് അവർക്ക് മക്കൾ ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും വൃദ്ധരുമായിരുന്നു. ഒരിക്കൽ സെഖര്യാവിന്റെ വിഭാഗം ശുശ്രൂഷയ്ക്ക് നിയോഗിക്കപ്പെട്ടു. അയാൾ പുരോഹിതനായി ദൈവസന്നിധിയിൽ ശുശ്രൂഷ നിർവഹിച്ചു പോന്ന സമയത്ത് പൗരോഹിത്യാചാരപ്രകാരം കർത്താവിന്റെ മന്ദിരത്തിൽ ചെന്ന് ധൂപം കാട്ടുന്നതിന് നറുക്കിട്ട് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. ധൂപം കാട്ടുന്ന സമയമായപ്പോൾ ആരാധക സമൂഹം വെളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിന്റെ ഒരു ദൂതൻ ധൂപപീഠത്തിന്റെ വലതുവശത്ത് നിൽക്കുന്നവനായി അദ്ദേഹത്തിന് പ്രത്യക്ഷനായി. ദൂതനെ കണ്ടിട്ട് സെഖര്യാവ് പരിഭ്രാന്തനായി. അദ്ദേഹം ഭയപരവശനായി തീർന്നു. എന്നാൽ ദൂതൻ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു.
സെഖറിയാവേ, ഭയപ്പെടേണ്ട. നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്ത് നിനക്ക് ഒരു മകനെ പ്രസവിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. അവൻ നിമിത്തം നിനക്ക് ആനന്ദവും ആഹ്ലാദവും ഉണ്ടാകും. അവന്റെ ജനനത്തിൽ അനേകർ സന്തോഷിക്കും. കർത്താവിന്റെ ദൃഷ്ടിയിൽ അവൻ വലിയവനാകും. വീഞ്ഞോ മറ്റ് ലഹരിപാനീയങ്ങളോ അവൻ ഒരിക്കലും ഉപയോഗിക്കുകയില്ല. അവൻ ഗർഭത്തിൽ വച്ചു തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയും. ഇസ്രായേൽ ജനങ്ങളിൽ പലരെയും അവൻ തങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് മടക്കി വരുത്തും. അപ്പന്മാരുടെ ഹൃദയം മക്കളിലേക്കും അനുസരണം കെട്ടവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുകൊണ്ട് കർത്താവിനു വേണ്ടി ഒരുക്കപ്പെട്ട ഒരു ജനത്തെ സജ്ജമാക്കുന്നതിന് അവൻ ഏലിയാവിന്റെ ആത്മാവിലും ശക്തിയിലും കർത്താവിനു മുമ്പായി പോകും.
സെഖര്യാവ് ദൂതനോട്
ഇത് എനിക്ക് എങ്ങനെ ഉറപ്പാക്കുവാൻ കഴിയും? ഞാൻ വൃദ്ധനാണ്, എന്റെ ഭാര്യയ്ക്കും പ്രായം കടന്നുപോയിരിക്കുന്നുവല്ലോ.
എന്നു പറഞ്ഞു. അതിനു ദൂതൻ
ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു. നിന്നോട് സംസാരിക്കുവാനും ഈ സുവാർത്ത നിന്നെ അറിയിക്കുവാനും എന്നെ അയച്ചിരിക്കുന്നു. തക്ക സമയത്ത് നിറവേറുവാനിരിക്കുന്ന എന്റെ വാക്കുകൾ വിശ്വസിക്കാതിരുന്നതുകൊണ്ട് ഇത് സംഭവിക്കുന്ന ദിവസം വരെയും നീ സംസാരിക്കാനാവാതെ ഊമനായിരിക്കും.
എന്നു പറഞ്ഞു.
ജനം സെഖര്യാവിനായി കാത്തിരുന്നു. അദ്ദേഹം ദൈവാലയത്തിനുള്ളിൽ ഇത്രയേറെ താമസിച്ചതിൽ ആശ്ചര്യപ്പെട്ടു. പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന് അവരോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. ദൈവാലയത്തിൽ വെച്ച് അദ്ദേഹം ഒരു ദർശനം കണ്ടുവെന്ന് അവർ മനസ്സിലാക്കി. സംസാരിക്കാനാവാതെ അദ്ദേഹം അവരെ ആംഗ്യം കാണിച്ചുകൊണ്ടിരുന്നു. ശുശ്രൂഷാകാലം പൂർത്തിയായപ്പോൾ അദ്ദേഹം ഭവനത്തിലേക്ക് മടങ്ങി. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യ എലിസബത്ത് ഗർഭിണിയായി തീർന്നു. അവൾ അഞ്ചു മാസം ഒളിച്ചു പാർത്തു
ജനങ്ങളുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നിന്ദ നീക്കിക്കളയുവാൻ കർത്താവിന് പ്രസാദം തോന്നി. ഈ ദിവസങ്ങളിൽ അവിടുന്ന് എനിക്ക് നന്മ ചെയ്തിരിക്കുന്നു.
എന്ന് അവൾ പറഞ്ഞു. ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ ഗലീലിയയിലെ ഒരു പട്ടണമായ നസ്രത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട യോസഫ് എന്ന പുരുഷന് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരുന്ന ഒരു കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേര് മറിയ എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ ചെന്ന്
കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെയുണ്ട്.
എന്നു പറഞ്ഞു. ദൂതന്റെ വാക്കുകൾ കേട്ട് മറിയ വളരെ അസ്വസ്ഥയായി. ഇത് എന്തൊരു അഭിവാദനമെന്ന് അവൾ ചിന്തിച്ചു. എന്നാൽ ദൂതൻ അവളോട്
മറിയയെ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം കർത്താവായ ദൈവം അവനു കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തെ എന്നേക്കും ഭരിക്കും. അവന്റെ രാജത്വം ഒരിക്കലും അവസാനിക്കയില്ല.
എന്നു പറഞ്ഞു.
ഞാനൊരു കന്യകയാണല്ലോ, ഇതെങ്ങനെ സംഭവിക്കും?
മറിയ ദൂതനോട് ചോദിച്ചു. അതിന് ദൂതൻ
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിപ്പാനിരിക്കുന്ന വിശുദ്ധ ശിശു ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നിന്റെ ബന്ധുവായ എലിശബേത്തിനും അവളുടെ വാർദ്ധക്യത്തിൽ ഒരു കുഞ്ഞു പിറക്കാൻ പോകുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്നവൾക്ക് ഇത് ആറാം മാസം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ.
എന്ന് ഉത്തരം പറഞ്ഞു.
ഇതാ ഞാൻ കർത്താവിന്റെ ദാസേ, നീ പറഞ്ഞതുപോലെ എനിക്ക് ഭവിക്കട്ടെ.
മറിയ മറുപടി പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. മറിയ എഴുന്നേറ്റ് യഹൂദ്യയിലെ മലനാട്ടിലുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവിടെ അവൾ സെഖര്യാവിന്റെ ഭവനത്തിലെത്തി എലിസബത്തിനെ വന്ദിച്ചു. മറിയയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ ശിശു അവളുടെ ഉദരത്തിൽ തുള്ളി. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അവൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു.
നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിനക്കുണ്ടാകുന്ന ശിശുവും അനുഗ്രഹിക്കപ്പെട്ടത്. എന്നാൽ എന്റെ കർത്താവിന്റെ മാതാവ് എന്റെ അടുക്കൽ വരുവാൻ തക്ക കൃപ എനിക്ക് ലഭിച്ചതെങ്ങനെ? നിന്റെ വന്ദന സ്വരം എന്റെ കാതുകളിൽ പതിച്ച മാത്രയിൽ ശിശു എന്റെ ഉദരത്തിൽ ആനന്ദിച്ചു തുള്ളിച്ചാടി. കർത്താവ് തന്നോട് അരുളി ചെയ്തത് നിറവേറുമെന്നു വിശ്വസിച്ചവൾ ഭാഗ്യവതി.
മറിയ ഇങ്ങനെ പറഞ്ഞു.
എന്റെ ഉള്ളം കർത്താവിനെ പുകഴ്ത്തുന്നു. എന്റെ ആത്മാവ് എന്റെ രക്ഷിതാവായ ദൈവത്തിൽ സന്തോഷിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്ചയെ കടാക്ഷിച്ചിരിക്കുന്നു. ഇപ്പോൾ മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ശക്തനായവൻ എനിക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധം. തന്നെ ഭയപ്പെടുന്നവർക്ക് അവിടുത്തെ കരുണ തലമുറ തലമുറയോളം ഉണ്ടാകും. തന്റെ ഭുജത്താൽ അവിടുന്ന് വൻ കാര്യങ്ങൾ പ്രവർത്തിച്ചിരിക്കുന്നു. ഹൃദയവിചാരത്തിൽ അഹങ്കാരികളായവരെ അവിടുന്ന് ചിതറിച്ചിരിക്കുന്നു. അധിപതികളെ സിംഹാസനങ്ങളിൽ നിന്ന് ഇറക്കി താഴ്മയുള്ളവരെ ഉയർത്തിയിരിക്കുന്നു. വിശപ്പുള്ളവരെ നന്മകളാൽ നിറച്ച് സമ്പന്നന്മാരെ വെറും കൈയോടെ അയച്ചു. നമ്മുടെ പിതാക്കന്മാരോട് അരുളി ചെയ്തതുപോലെ അബ്രഹാമിനോടും അദ്ദേഹത്തിന്റെ സന്തതികളോടും എന്നേക്കും കരുണ കാണിപ്പാൻ ഓർത്തുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചിരിക്കുന്നു.
മറിയ മൂന്നു മാസത്തോളം എലിസബത്തിനോട് കൂടെ താമസിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങി. പ്രസവകാലം തികഞ്ഞപ്പോൾ എലിസബത്ത് ഒരു മകനെ പ്രസവിച്ചു. കർത്താവ് അവളോട് മഹാകരുണ കാണിച്ചുവെന്ന് കേട്ട് അവളുടെ അയൽക്കാരും ബന്ധുക്കളും അവളോടുകൂടെ സന്തോഷിച്ചു. എട്ടാം ദിവസം അവർ പൈതലിനെ പരിച്ഛേദനം ചെയ്യുന്നതിന് വന്നു. അപ്പന്റെ പേര് പോലെ അവർ അവന് സെഖര്യാവ് എന്ന് പേരിടുവാൻ ഭാവിച്ചു. എന്നാൽ അവന്റെ അമ്മ
അവനെ യോഹന്നാൻ എന്നാണ് വിളിക്കേണ്ടത്.
എന്നു പറഞ്ഞു. അവർ അവളോട്
നിന്റെ ബന്ധുക്കളുടെ കൂട്ടത്തിൽ ഈ പേരുള്ള ആരുമില്ലല്ലോ.
എന്നു പറഞ്ഞു. പിന്നെ അവർ പൈതലിന്റെ അപ്പനോട് അവന് എന്ത് പേരിടുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് ആംഗ്യം കാട്ടി ചോദിച്ചു. അദ്ദേഹം ഒരു എഴുത്തുപലക ചോദിച്ചു. അവന്റെ പേര് യോഹന്നാൻ എന്ന് എഴുതി. എല്ലാവരും വിസ്മയിച്ചു. ഉടനെ അദ്ദേഹത്തിന്റെ വായ് തുറക്കുകയും നാവിന്റെ കെട്ട് അഴിയുകയും ചെയ്തു. അദ്ദേഹം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സംസാരിച്ചു തുടങ്ങി. അയൽക്കാർക്കെല്ലാം ഭയമുണ്ടായി. യഹൂദ്യ മലനാട്ടിൽ എല്ലായിടത്തും ജനങ്ങൾ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. കേട്ടവർ എല്ലാവരും അതേപ്പറ്റി വിസ്മയിച്ച്
ഈ പൈതൽ എന്തായിത്തീരും?
എന്ന് ചോദിച്ചു. കർത്താവിന്റെ കൈ അവനോടുകൂടെ ഉണ്ടായിരുന്നു. അവന്റെ അപ്പനായ സെഖര്യാവ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ഇപ്രകാരം പ്രവചിച്ചു.
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ. അവിടുന്ന് തന്റെ ജനത്തെ സന്ദർശിച്ചുദ്ധരിച്ചിരിക്കുന്നുവല്ലോ. പണ്ടുപണ്ടേ തന്റെ വിശുദ്ധ പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്തതുപോലെ അവിടുന്ന് തന്റെ ദാസനായ ദാവീദിന്റെ ഗൃഹത്തിൽ നമുക്കായി രക്ഷയുടെ കൊമ്പ് ഉയർത്തിയിരിക്കുന്നത്.
നമ്മുടെ ശത്രുക്കളിൽ നിന്നും നമ്മെ വെറുക്കുന്ന ഏവരുടെയും കയ്യിൽ നിന്നും നമ്മെ രക്ഷിക്കേണ്ടതിന് തന്നെ നമ്മുടെ പിതാക്കന്മാരോട് കരുണ കാണിക്കേണ്ടതിനും നമ്മുടെ പിതാവായ അബ്രഹാമിനോട് ശപഥപൂർവം ചെയ്ത വിശുദ്ധ ഉടമ്പടി ഓർത്തുകൊണ്ട് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിക്കേണ്ടതിനും നമ്മുടെ ആയുഷ്കാലമൊക്കെയും നാം ഭയം കൂടാതെ തിരുസന്നിധിയിൽ വിശുദ്ധിയോടും നീതിയോടും കൂടെ അവിടുത്തെ ആരാധിക്കേണ്ടതിനും അത്രേ അവിടുന്ന് അപ്രകാരം ചെയ്തിരിക്കുന്നത്. നീയോ പൈതലേ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. കർത്താവിന് വേണ്ടി വഴിയൊരുക്കുവാൻ നമ്മുടെ ദൈവത്തിന്റെ ആർദ്രകരുണയാൽ തന്റെ ജനത്തിന് പാപമോചനത്തിലൂടെ രക്ഷയുടെ പരിജ്ഞാനം നൽകുവാൻ നീ കർത്താവിന് മുൻപായി നടക്കും. അന്ധതമസിലും മരണനിഴലിലും കഴിയുന്നവരുടെ മേൽ പ്രകാശിക്കുന്നതിനും നമ്മുടെ കാലുകളെ സമാധാനപാതയിൽ നയിക്കുന്നതിനും അവിടുത്തെ ആർദ്രകരുണയാൽ ഉദയസൂര്യൻ സ്വർഗത്തിൽ നിന്നും നമ്മെ സന്ദർശിക്കും.
പൈതൽ വളർന്നു, ആത്മാവിൽ ശക്തിപ്പെട്ടു. ഇസ്രായേലിന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതുവരെ അദ്ദേഹം മരുഭൂമിയിൽ താമസിച്ചു. ആത്മാവിൽ ശക്തിപ്പെട്ടു. ഇസ്രായേലിന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതുവരെ അദ്ദേഹം മരുഭൂമിയിൽ താമസിച്ചു.